വലിയ ഫ്രൂട്ടാണ്.
ഇതല്ലേ?
ഇത്രയും വലിപ്പമുണ്ട്.
ഉം, ഉം.
ഇത് ഒരു മാങ്ങന്റെ വലിപ്പമില്ലേ?
ഉം. ആ, ഇത് എവിടെയോ കണ്ടിട്ടുണ്ട്.
കണ്ടിനാ? ഇതിന്റെ തന്നെ സപ്പോട്ട, പേരക്കയെല്ലാം ഉണ്ട്.
ഉം. ഉം, ഉം. അപ്പോൾ ഇന്നത്തത് ഒരു വ്ളോഗാണ്. കുറേ മാസങ്ങളായി എന്നെ ഒരാളെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നത്. എൻ്റെ ഈ ഒരു മടി കാരണത്താൽ ഞാൻ പെട്ടെന്നൊന്നും അങ്ങ് പുറത്തിറങ്ങൂല. മുമ്പൊക്കെ എവിടെയെങ്കിലും പോകാന്നെല്ലാം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ആവേശമാണ്. ഇപ്പം നേരെ തിരിച്ച്, ഇപ്പം ആരെങ്കിലും വിളിക്കുമ്പോൾ പറയും ഞാൻ വരുന്നില്ല എന്ന് പറയും. എന്താണെന്നറിയില്ല, ഭയങ്കര മടി. ഒരുങ്ങണ്ടേ, അങ്ങെത്തണ്ടേ എന്നെല്ലാം ഞാൻ ആലോചിക്കാം. സ്കൂട്ടി ഉണ്ടായിട്ടെന്നാ വേണ്ടത്. എനിക്ക് ഭയങ്കര മടി തന്നെയാണ് പുറത്തൊക്കെ പോവാൻ. പിന്നെ അപ്പോൾ ചെടികളെ ഒരുപാട് സ്നേഹിക്കുന്നവർക്കൊക്കെ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമാവും. പിന്നെ നമ്മളെ എങ്ങനെയാണ് അവരെ കെയർ ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും അവർ നമ്മളെ ഇങ്ങോട്ട് സ്നേഹിക്കുക അല്ലേ ചെടിയൊക്കെ. അപ്പോൾ എനിക്കിതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. അപ്പോൾ അറിയുന്നവർ പറയുമ്പോൾ കേൾക്കാനല്ലേ ഒരു സുഖം ഉണ്ടാകുക. അപ്പോൾ നമ്മളെ മെഹറുന്നീസ തന്നെ പറയിട്ട്, ഞാൻ മെഹറുന്നീസാന്ന് തന്നെ വിളിക്കാറ്, ഇത്താന്നൊന്നും അങ്ങനെ വിളിക്കാറൊന്നുമില്ല. അപ്പം ഇവരുടെ അടുത്ത് നല്ല നല്ല ചെടികളൊക്കെ ഉണ്ട്. കൂടുതൽ ഓർ പറഞ്ഞു തരും ഇതിനെ പറ്റിയിട്ട്. പിന്നെ കണ്ണൂർ ഭാഗത്തൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഇവരുടെ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
ഇത് സപ്പോട്ട, ചാമ്പക്കെല്ലാം നടാം.
ഉം.
പിന്നെ മുളക്, ചെറി പോലത്തെ എല്ലാം ഇതിൽ നടാം. ഇത് 10 ലിറ്ററിൻ്റെതാണ് വരുന്നത്. ഇത് 3 ലിറ്ററിൻ്റെ പൂച്ചെടിയെല്ലാം നടുന്നത് കളർ എയർപോർട്ട്.
ഇതെന്താണ്?
ഇത് ബുഷ് ഓറഞ്ചാണ്. ഇത് തൊലിയടക്കം മുറിച്ചിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചിട്ട് ജ്യൂസെല്ലാം ആക്കാൻ പറ്റുന്നത്.
ഓറഞ്ച്. ഉം, ഉം.
ഇത് പഴുക്കുമ്പോൾ നല്ല മഞ്ഞ കളറ് വരും, നിറച്ചും കായ്ക്കും.
ഉം. പെട്ടെന്ന് എത്ര വർഷം എടുക്കും?
ഇത് വേഗം കായ്ക്കും.
ഇല്ല.
ഒരടി ആയിട്ട് നമുക്ക് തന്നെ കായ ഉണ്ടാവും.
ഉം, ഉം.
എല്ലാ സീസണിലും ഉണ്ടാവും.
ഉം, ഉം.
ഇത് കുരുവും വളഞ്ഞില്ലാത്ത ചക്കയാണ്.
ഇതല്ലേ പ്ലാവ്? ചെറിയതാ?
ഇത് അല്ല, വലിയ ചക്കയാണ്. മഴ അങ്ങനെ വലിയ ഐറ്റൊന്നും വെക്കൂല, കുള്ളനാന്ന്.
ഉം.
പിന്നെ മഴ വെള്ളമൊന്നും കയറൂല ചക്കയിൽ, വളഞ്ഞൊന്നും ഇല്ലാത്തതാണ്.
ഉം, ഉം. ഉം, ഉം.
ഇത് അബിയുമാണ്. നല്ല മഞ്ഞ കളറുള്ള വലിയ ഫ്രൂട്ടാണ്. ഉള്ളിൽ നല്ല ഫ്ലഷ് ഉണ്ടാവും കഴിക്കാൻ, നല്ല സ്വീറ്റിയാണ്.
ഉം, ഉം.
ഇത് ബനാന സപ്പോട്ട. ഇത് നമ്മൾ നേന്ത്രപ്പഴം പോലെ നല്ല നീളമുള്ള ഫ്രൂട്ടാണ് ഇതിൻ്റെ.
കറക്റ്റായിട്ട്
ഉള്ളിൽ റെഡ് കളറും മധുരവും ഉണ്ടാവും. സാധാരണ സപ്പോട്ടയേക്കാളും മധുരം ഉണ്ടാവും.
ഇത് സീറ്റമ്പഴാണ്. അതിൻ്റെ കായുണ്ടല്ലോ, ഇതായിട്ട് കായുണ്ട്. ഇത് പഴുത്താൽ
ആ പണ്ട് നമ്മള് കാണുന്ന ഇതിലെ ഇതിനെന്താ പറയാ?
മഞ്ഞ കളറാവും പഴുത്താൽ. സീറ്റമ്പഴം, സീറ്റ് മധുരമുള്ള അമ്പഴങ്ങ.
സീറ്റമ്പയാ. ആദ്യമായിട്ട് കേൾക്കുന്നത്.
ഫ്രൂട്ടാ ഇത്രയാകുമ്പം തന്നെ നിറച്ചും കായ്ക്കും. ഇത് പിന്നെ കവറിലായോണ്ടാണ്.
ഉം
ഇത് നമ്മൾ വലിയ ചട്ടിയിലും നട്ടാൽ ഇഷ്ടം പോലെ കായ്ക്കും.
ഉം ഉം.
ഇത് ചെറിയാണ്, ഓസ്ട്രേലിയൻ ചെറി. ഇതിങ്ങോട്ട് വെക്കണ കാണാൻ.
ഉം.
ഇത് ഓസ്ട്രേലിയൻ ചെറി.
ഇതിലെന്താ കായ്ക്കുന്നത് എന്തെങ്കിലും ഉണ്ടാ?
ഇത് നല്ല ചെറിയാണ്.
കായ്ക്കുവോ? ഇതിലെന്താ ഉള്ളത്?
ആ, ഇത് നമ്മൾ മാറ്റി നടണം കവറിന്ന്.
കായ്ക്കുവോ? ഉം ഉം.
അതിനുള്ള വളവും കാര്യമെല്ലാം കിട്ടിയാൽ നല്ല ഇതിന് കായ്ക്കും.
പെട്ടെന്ന് വളരും.
ആ, ഇപ്പം തന്നെ നല്ലോണം വലുതായിട്ടുണ്ട് കായ്ക്കാനായി.
ഉം ഉം. വേറെ?
ഇത് റൊളീനിയ. ഇത് വന്നതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഇനി ഒന്നേ ഉള്ളൂ, ഇനി വരണത്രേ. ഇത് നമ്മൾ ആത്തച്ചക്ക പോലത്തെ ഒരു ഫ്രൂട്ടാണ്. വലിയ മഞ്ഞ കളറുള്ള, നമ്മൾ കൈപ്പക്കൻ്റെ പുറയില്ലേ അതേപോലെ ഉണ്ടാവും.
ഉം ഉം.
പക്ഷെ മുള്ളുണ്ടാവില്ല. കാണുമ്പോൾ ഒരു മുള്ളിൻ്റെ അതേ ഷേപ്പ്.
ഉം ഉം.
പിന്നെ നമ്മളെ ഇത് വൈറ്റ് നാവൽ കാണിച്ചു തരാം. ഇത് വൈറ്റ് നാവലാണ്. വെള്ളം ഞാറക്കില്ലേ, അതാണത്.
ഉം ഉം.
ഇതെല്ലാം വെള്ള ഞാരക്കയാണ്. നമ്മളെ ഇവിടെ ഞാറക്കാന്നല്ല പറയാ,
ഉം.
ശരിക്കും ഇതിനെ ഞാവലെന്നാ പറയാ.
ഞാവില്ലേ?
ഞാവല് നമ്മളെ നാട്ടില് ഞാരക്കാന്നല്ല പറയുന്നത്.
ഞാവൽ
ഞാരക്കാന്ന് പറഞ്ഞാൽ അറിയില്ല, അതിൻ്റെ കറുപ്പുണ്ട് നല്ല നാവെല്ലാം ഇങ്ങനെ കറുപ്പ് കളറാകുന്നേ
എനിക്കറിയില്ല. നാരങ്ങ എന്താ ഒന്നാ പറയാ?
ഞാരക്ക, ഞാവല്.
ഞാവല്. ഇത് പറയാൻ
നല്ല തിന്നു കഴിഞ്ഞാൽ വായെല്ലാം നല്ല വയലറ്റ് കളറാകുന്നേ.
അത് നമ്മളെ ഇവിടെ കേരളത്തിലെ.
ആ, നമ്മളെ നാട്ടിൽ അതിൻ്റെ കറുപ്പാ ഉള്ളേ. ഇത് വൈറ്റാണ്.
ഉം
വൈറ്റും ഉണ്ട് ഇവിടെ, ചെടിയുണ്ട്, കാണിച്ചു തരാം.
ഉം
വൈറ്റ് വെള്ള കൂടുതൽ ഭംഗിയുണ്ടാവും. ഇതാ ഇതിൻ്റെ ബ്ലാക്കാണ്.
ഉം.
ഇതെല്ലാം ബ്ലാക്ക് ഞാവലാണ്.
കുറച്ച് ദൂരെ നിന്ന് എടുക്കുന്നല്ലേ അല്ലത്?
ഇത് ഇതാണ് സീഡ്ലെസ് ലെമൺ. അതിൻ്റെ ഇത് അതിൻ്റെ ഫ്രൂട്ടിൻ്റെ വണ്ണം നോക്കി.
ഏത്? ഉം ഉം. അതൊക്കെ ആഴ്ചയിൽ ഇങ്ങോട്ട് എടുക്കാം. ഉം. ഒരു മിനിറ്റ്. ഉം.
സീഡ്ലെസ്സിൻ്റെ
മുള്ളുണ്ടല്ലേ ഇനി?
വലിയ ഫ്രൂട്ട് ആ ഇത്രയും വലിപ്പമുണ്ട്,
ഉം, ഇതല്ലേ? ഉം ഉം. ഉം.
നിറച്ചുണ്ടത്. ഇതാ ഇതിലെല്ലാം കണ്ട, ഇതിലെല്ലാം ഉണ്ട്. ഇതെല്ലാം ലെമൺ എല്ലാ ബ്രാഞ്ചിലും ഉണ്ട്. ഇത് സ്കൂൾ പോയി റംബൂട്ടാനാ.
ഉം. എന്താ പറയാ?
സ്കൂൾ പോയി.
സ്കൂൾ പോയാ?
ആ,
എന്തെല്ലാം പേര് റബ്ബേ.
ഇത് ഇതാണ് star fruit, sweet star fruit.
ഇത്
പഴുത്താ നല്ല മധുരം. ഇതെല്ലാം റെയിൻ ഫോറസ്റ്റ് പ്ലമ്മാണ്. മഴയത്താണ് ഇതുണ്ടാകുക. ഇതാ ഇത് മഴക്കാലത്ത് ഇതിൻ്റെ ചെറിയ തയ്യാണിത്. ഇത് മാംഗോസ്റ്റ്. ഇതെല്ലാം എയർപോർട്ടിൽ നട്ട സാധാ ലെമണില്ലേ, ലെയർ ചെയ്തത് വേഗം കായ്ക്കുന്നത്, അതാണ്.
ആ ആ
കായ്ച്ച ചെടിയൊന്നുമില്ല.
ഇതാണ് ഒന്നെന്തോ ഇവിടെ കായ്ച്ചിട്ടാ.
ഇത് സപ്പോർട്ടയാണ്.
അത് സപ്പോർട്ടല്ലേ?
ആ,
ചെറിയ ഇത്.
തായ്ലൻഡ് സപ്പോർട്ടാ. ഇത് ഒരു മാങ്ങന്റെ വലിപ്പമില്ലേ.
ഉം.
ഇത് ഈ 35 ലിറ്ററിന്റെ ചട്ടിയിലാണ് നട്ടത്. ഇത് വൈറ്റ് നാവലാണ്.
ഉം ഉം.
ഇത് സ്വീറ്റ് ഓറഞ്ച്. ഇതൊന്ന് കായ്ച്ചിട്ട് പറിച്ചതാണ്, പഴുത്തിട്ട്. ഇത് റെഡ് ലെമൺ. ഞാൻ റെഡ് ലെമൺ ഇത് മുറിച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ ചുവപ്പ് കളറാണ്. കുറേ ഉണ്ടായിന് ഓറഞ്ച് ഇത് ലെമൺ പറിച്ചിട്ടാണ്.
ഉം ഉം. ഉം ഉം. ഇനി ഇങ്ങോട്ടുണ്ടോ?
വിയറ്റ്നാം സൂപ്പർ ചക്കയായിട്ടുണ്ട്.
ഇങ്ങനെ വേറെ എടുക്കാനില്ല.
17 മാസം കൊണ്ട് കായ്ക്കും.
വീഡിയോ എടുക്കാനില്ല വേറെ.
Variegated bush orange.
ഇത് വെരിഗേറ്റഡാ. ഇതിന് പ്രത്യേകിച്ചിട്ട് ഇംഗ്ലീഷെല്ലാം പഠിക്കണ്ടേ?
ഇതിൽ ഈ കളർ തന്നെയാണ് ഈ ഓറഞ്ച് ഉണ്ടാവുക. രണ്ട് കളറായിട്ടാണ് വരിക.
ഉം. ആ, ഇത് എവിടെയോ കണ്ടിട്ടുണ്ട്.
കണ്ടിനാ? ഇതിൻ്റെ തന്നെ സപ്പോട്ട പേരക്കയെല്ലാം ഉണ്ട്.
ഉം. ഉം ഉം.
ഇത് മിൽക്ക് ഫ്രൂട്ട്. ഇതിൻ്റെ ഇലൻ്റെ അടിയിൽ ഇങ്ങനെ ഗോൾഡ് കളറുണ്ടാവും. ഇത് പാലും പഞ്ചസാരയും കുറുക്കിയ ടേസ്റ്റാണ് ഇതിനുണ്ടാവുക.
ദൂരെ ഒന്നും എടുക്കില്ലേ?
ഇത് വലിയ ഒരു നമ്മളെ അബിയു ഫ്രൂട്ടിൻ്റെ അത്രയും ഉണ്ടായി ഇതിൻ്റെ ഫ്രൂട്ട്.
ഉം.
ഇത് ഷെയ്ക്കെല്ലാം അടിച്ചാൽ നല്ല ടേസ്റ്റ്. ഇതിൻ്റെ ഇത് കണ്ടോ?
ഉം ഉം. ഇനി ബാക്കോട്ട് പോകാനുണ്ട്.
ഇത് പാകിസ്ഥാൻ മൾബറിയാണ്. മൾബറി പാകിസ്ഥാൻ്റെ.
നിങ്ങൾക്കാരും ഇതിന്റെ പേരെന്ന് പറഞ്ഞേ?
ഇതെല്ലാം പഠിച്ചതല്ലേ?
ഏ.
പാകിസ്ഥാൻ വൈറ്റ് മൾബറി. ഇതെല്ലാം സെയിൽ ചെയ്യാൻ വെച്ച ചെടികളാണ്.
ഉം. അപ്പത്തേക്ക് ഓരോ ചെടി കാണുമ്പോ നിങ്ങളെ മറന്നു പോകൂലേ?
ഇത് വലിയ മൾബറിയാണ്, നല്ല നീളമുണ്ട്. അങ്ങനെ
മറന്നുപോല.
ഇതെല്ലാം ഇത് എന്താണ് നമ്മളെ ഗ്രാമ്പു.
ഏത് നമ്മളെ ഏലക്കായി അതിന്റെ കൂടെ വരുന്നയാ?
ഇതിൽ അല്ല അതിലിടുന്ന ആ അത് വിരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പൂവാണ് ഗ്രാമ്പുവായിട്ട് വരുന്നത്.
കായ്ക്കും അല്ലേ?
ആ, ഇത് സ്വീറ്റ് ഓറഞ്ച്.
ഉം ഉം.
ഗ്രാമ്പുവിൻ്റെ ചെറിയ തൈയല്ലാണ് ഇതെല്ലാം.
ഇത് ഉമ്മർ ചാമ്പ്യാണ്. ഏറ്റവും നല്ല മധുരമുള്ള ചാമ്പ്യ ഇത്.
ഇത്
നല്ല വലുപ്പവും നല്ല
ഇതിന്റെ ഇല നല്ല അടിപൊളി, മാഷാ അല്ലാ.
ഇത് വലുപ്പവും മധുരമെല്ലാം ഉണ്ടാവും.
ഉം.
ഇതെല്ലാം ഉമ്മർ ചാമ്പ്യ.
ഉം.
ഇതെല്ലാം എയർപോർട്ട് ചട്ടിയിൽ നടാട്ടാ.
ഉം. ഉം. ഇനിയും കുറേ ഉണ്ടല്ലോ.
ഇത് വലിയ ബാരമസി മാവ്, ഓൾ സീസൺ മാവാണ്.
കേൾക്കുന്നുണ്ടായി.
എല്ലാ സീസണിലും കായ്ക്കും ഈ മാവ്.
അതായത് എല്ലാ സമയത്തും ഇത് കായ്ക്കും.
ആ, അൽഫോൺസ മാവ്,
എന്തോ എന്തെല്ലാം പേര് റബ്ബേ.
മറ്റേ അൽഫോൺസ മാവ്,
നമ്മളിതെന്താ ഇതെന്താന്ന് ചോദിക്കും, പേരൊന്നും അറിയില്ല.
അൽഫോൺസ
ഉം.
നല്ല ഷെയ്ക്കടിച്ചാൽ നല്ല ടേസ്റ്റുള്ളൊരു ചുവന്ന മാങ്ങയില്ലേ, നാരില്ലാത്ത അതാണ്.
ഉം. ഉം. ചെടിയുമായിട്ട് ബന്ധപ്പെട്ട എനിക്ക് പേരെല്ലാം അറിയാം. ചെടിയോട് ഇഷ്ടമുള്ളത്.
ഇത് മലേഷ്യ റെഡ്, സീഡ്ലെസ് ജാക്ക്, പിന്നെ ഫിലിപ്പീൻ ജാക്ക്.
ഉം.
ഫിലിപ്പീൻ ജാക്കാണ്
ഇത് നമ്മളെ ആടെ കാണുന്നുണ്ടല്ലോ ഇതിന്റെ ഒരില.
ഇതാണ് ഫിലിപ്പീൻ ജാക്ക്. കണ്ടാ ഇതിന്റെ ഇല നോക്കിയേ, ഒരു വീതിയുള്ള ഉപ്പിലിന്റെ ഇല പോലത്തെ ഫിലിപ്പീൻ ജാക്ക് കണ്ടാ, ഇതാണ് ഫിലിപ്പീൻ ജാക്ക്.
ഉം. ഉം. ഉം.
ഇത് മട്ടോവ, പേർപ്പിൾ മട്ടോവ.
ഉം. ഉം.
ഇത് മലേഷ്യ റെഡ്, നല്ല കടും ചോപ്പായിക്ക് ചോള.
ഇങ്ങോട്ട് പോകുന്നുണ്ടല്ലേ. ഉം.
ഇത് ചാങ് ഡിയാങ് മാവ്.
ഇത് അതേപോലെ നമ്മളെ കിട്ടുന്നു.
ഇത് സുവർണരേഖ. ഇത് ശങ്കര പ്ലാവ്, നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. അതേപോലെ ഇത് സിദ്ധു. ഇത് ഓൾ സീസൺ മുരിങ്ങയാണ്.
ഉം. ഉം.
ഇത് നമ്മൾ നേരത്തെ കണ്ടിട്ടില്ലേ? ഇത് സീഡൊന്നും ഇല്ലാത്ത അവക്കാടോ.
അവക്കാടോ.
ആ, ഇതേപോലെ ഇല പോലെ ഇത്രയും നീളം ഉണ്ടാവും അവക്കാടോ, സീഡില്ലാത്ത.
കാടോ. ഉം.
ഇത് മനില ടെന്നീസ് ബോൾ ചെറി, ഒരു പ്ലംസിൻ്റെ അത്രയുള്ള ചെറി.
ഇതെല്ലാം എന്താണ്? ഏ, ഇതെല്ലാം എന്താ? ഇതെന്താ? കാന്താരി മുളകാ?
ഇതെല്ലാം കാന്താരി ഉണ്ട് ഇതിൽ.
ഉം.
ഇതിൽ ക്യാപ്സിക്കം റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, പിന്നെ മാലിമുളക്, ഗുണ്ടുമുളക്, ഭാസ്കര മുളക്, അങ്ങനെ ഒരുപാട് മുളകുണ്ട് ഇത്.
ഉം. ഉം. ഉം.
അത് ബാലി ചാമ്പ.
ഉം. ഉം. എനിക്ക് ഇപ്പൊ എടുക്കാൻ കഴിയാനും പറഞ്ഞിട്ടില്ല.
ഇത് ഹൈറ്റ് വെക്കാത്തതാണ് ഡൽഹരി ചാമ്പ.
ഞാൻ
ഇത് ഇനി അടുത്ത പ്രാവശ്യം നീ എടുക്കാൻ വരുമ്പോൾ ഇതിലെല്ലാം ചാമ്പ ഉണ്ടാവും.
കൊണ്ട് സ്കൂട്ടിയിൽ കൊണ്ടുപോകാൻ പറ്റില്ല.
ഇത് ഉമ്മർ ചാമ്പ,
മറ്റമ്പ
ഏറ്റവും മധുരമുള്ള ചാമ്പ ഉമ്മർ ചാമ്പ.
അതിന് ഉണ്ടാവൂലേ? ഒന്നും പറയില്ലേ?
ആ, ഇതെല്ലാം ലളിത് പേര. ലളിത് പേര കായ്ച്ചു നോക്കിയാ. പിന്നെ ലളിത് പേര ഇതിൽ നിറച്ചും കായ്ച്ചിട്ടുണ്ട്. ഉണ്ടാ? ആ പൈസ വേണ്ടിയില്ലല്ലേ?